ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. എൻ്റെ മുഖത്ത് വലിയൊരു കൊതുക് അടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇപ്പോൾ 7 മണിയായിട്ടുണ്ടായിരുന്നു. ഞാനും ഒപ്പായുടെ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് എനിക്ക് കാര്യം റീസൺ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ വോട്ടായത് കാരണം തന്നെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ എന്നെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ ഫോറിനർ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്നുള്ള രീതിയിൽ എല്ലാവരും എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ദാ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് എടുത്തതാട്ടോ. പാർട്ടിയുടെ പേര്, അതേപോലെ തന്നെ ആ പാർട്ടിയിലെ ആളിൻ്റെ സ്ഥാനാർത്ഥിയുടെ പേര്, പിന്നെ തൊട്ടിപ്പുറത്ത് സീലടിക്കാനുള്ളൊരു കോളം കാണും. അപ്പം നമ്മൾ ആ കോളത്തിൽ വേണം സീലടിച്ചിട്ട് ഇതിനെ ഫോൾഡ് ചെയ്തിടാൻ. അപ്പോൾ ദാ സീലെന്ന് പറഞ്ഞാൽ ഒപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കയ്യിൽ സീലടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ദാ ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വോട്ട് ചെയ്തത് കാരണം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye, tata.